തിയേറ്ററുകളിൽ ചിരിയുടെ പൂത്തിരി കത്തിച്ച് അടിനാശം വെള്ളപ്പൊക്കം. പ്രേക്ഷകരെ ആദ്യാവസാനം വരെ ചിരിപ്പിക്കുകയും ആവേശം കൊള്ളിക്കുകയും ചെയ്യുന്ന ചിത്രമാണ് അടിനാശം വെള്ളപ്പൊക്കം.
ഒരു കാലത്ത് ഈ മേഖലയെ ആകെ അടക്കി ഭരിച്ച മാഫിയ തലവൻ.
ദൈവമേ, കണ്ട കള്ളക്കടത്തുകാരന്റെയൊക്കെ വെട്ടുകൊണ്ടിയാവേണ്ട ഗതിയായി പോയല്ലോ.
ജയ് ഹിന്ദ്!
ഷൈൻ ടോം ചാക്കോ, മഞ്ജു പിള്ള എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്തത് എ.ജെ. വർഗീസാണ്. കുട്ടികളും കുടുംബങ്ങളും യുവപ്രേക്ഷകരും ഉൾപ്പെടെയുള്ള എല്ലാത്തരം പ്രേക്ഷകർക്കും ആസ്വദിച്ചു കാണാവുന്ന രീതിയിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ലഹരിക്കെതിരെ ശക്തമായ സന്ദേശവും തമാശയിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ഹൈറേഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന കോളേജിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് നാല് വിദ്യാർത്ഥികളിലൂടെ കഥ പറഞ്ഞു പോകുന്ന ചിത്രം ഒരു മുഴുനീള കോമഡി ചിത്രം കൂടിയാണ്.
ഒരു കാലത്ത് ഈ മേഖലയെ ആകെ അടക്കി ഭരിച്ച മാഫിയ തലവൻ. ഇയാളുടെ സാമ്രാജ്യം പിടിച്ചടക്കിക്കൊണ്ട് ഒരു പുത്തൻ താരകം അവതരിച്ചിരിക്കുന്നു.
കുറെ വർഷങ്ങൾക്ക് ശേഷം പ്രേംകുമാർ തന്റെ കോമഡി പ്രകടനവുമായി ശക്തമായി തിരിച്ചുവരുന്ന ചിത്രം കൂടിയാണിത്. 10 വർഷങ്ങൾക്ക് മുൻപ് ഡിസംബറിൽ ആയിരുന്നു എ.ജെ. വർഗീസിന്റെ സംവിധാനത്തിൽ ഒരുക്കിയ അടികപ്പ്യാരെ കൂട്ടമണി എന്ന സിനിമ പുറത്തിറങ്ങിയത്. അന്ന് സൂപ്പർ ഹിറ്റായ ചിത്രത്തിന് ഇന്നും റിപ്പീറ്റ് ഡിജിറ്റൽ ഓഡിയൻസ് ഉണ്ട്. വീണ്ടും വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു കോമഡി എന്റർടൈനറുമായി സംവിധായകൻ എത്തിയിരിക്കുകയാണ്. ബാബു ആന്റണി, ജോൺ വിജയ്, അശോകൻ, ശ്രീകാന്ത് വെട്ടിയാർ, വിനീത് മോഹൻ, രാജ് കിരൺ തോമസ്, സജിത് തോമസ്, സഞ്ജയ് തോമസ്, പ്രിൻസ് ലിസാബത്ത് ടോമി തുടങ്ങിയവരും അടിനാശം വെള്ളപ്പൊക്കം ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. സൂര്യഭാരതി ക്രിയേഷൻസിന്റെ ബാനറിൽ മനോജ് കുമാർ കെ.പി ആണ് ചിത്രത്തിന്റെ നിർമ്മാണം.
എത്രയോ കുട്ടികൾ ഡ്രഗ്സിന് അഡിക്റ്റ് ആണെന്നറിയോ? വളരെ ഭയാനകമായ ഒരു അവസ്ഥയാണ്.
വളരെ കറക്റ്റാണ് സാർ.
ഒരു വലിയ തലമുറയാണ് വഴിതെറ്റുന്നത്. സാറിനെ പോലുള്ളവർ വേണം അവരെ തിരികെ എത്തിക്കാൻ. സാറ് ചെയ്യുന്നത് ഒരു വലിയ കാര്യമാണ്.
ക്യാമ്പസ് പശ്ചാത്തലത്തിൽ നാല് വിദ്യാർത്ഥികളിലൂടെയുള്ള സംഭവ വികാസങ്ങളിലൂടെയാണ് കഥ മുന്നോട്ടു പോകുന്നത്. അതിനിടയിൽ കോടികൾ വിലയുള്ള ഹാഷിഷ് ഓയിലിനു വേണ്ടി മാഫിയ ഡോണുകൾ തമ്മിൽ നടക്കുന്ന പോരാട്ടത്തിൽ വിദ്യാർത്ഥികൾ അറിയാതെ പെട്ടുപോവുകയും ചെയ്യുന്നു. പ്രതീക്ഷിക്കാതെ വരുന്ന പുതുപ്പള്ളി സാധു എന്ന ആനയും ചിത്രത്തിന്റെ ഹൈലൈറ്റാണ്. കൊളമ്പനാട്ടുകര സണ്ണി എന്ന കൊളംബസ്, ഷൈൻ ടോം ചാക്കോ, SP Premkumar, ganja Karuppu, John Vijay, Sebastian Xavier, Ashokan, Chetan Kumar, Srikanth Vettiyar, Sheela Scaria, Manju Pillai, Varun Benny, Ulahannan, Baiju എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. ACV news, Kozhikode.